ബി ഡി എസ് പഠനത്തിൽ ഓർത്തോഡോണ്ടിക്സ് ആൻഡ് ഡെന്റോഫേഷ്യൽ ഓർത്തോപീഡിക്സ് എന്ന വിഭാഗത്തിൽ നാഷണൽ ടോപ്പറായ വലപ്പാട് സ്വദേശിനി അമലിൻ ഗ്രേസ് ആന്റണിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലപ്പാട് പഞ്ചായത്ത് നാലാം വാർഡ് കമ്മിറ്റി ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി എസ് സന്തോഷ് മാഷിന്റെ നേതൃത്വത്തിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് ഷൗക്കത്തലി പി കെ ഷാളണിയിച്ച് ആദരിച്ചു. പി എസ് സന്തോഷ് മെമന്റോയും ജോർജ് വടക്കൂട്ട് മധുരവും നൽകി. Thomas E P, ward president Nelson Eluvathingal, നേതാക്കളായ ഉണ്ണികൃഷ്ണൻ മാന്തോലി പറമ്പിൽ, സുനിൽ ദത്ത് തണ്ടാശ്ശേരി, ഷബോൺ താടിക്കാരൻ, ഇബ്രാഹിം പി യു എന്നിവർ സംസാരിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ അതിയുന്തൻ ആന്റണിയുടെയും ജിസ്സ ആന്റണിയുടെയും മകളാണ് അമലിൻ ഗ്രേസ് ആന്റണി.
അമലിൻ ഗ്രേസ് ആ- ഗ്രേസ് ആന്റണി. ഏഹ് മറ്റൊരു കാര്യം കൂടി, ഞാനിവിടെ വരുമ്പോൾ ഒരു ഡോക്ടറെ കാണാൻ വരുന്ന ഒരു ഏഹ് കൗതുകത്തോടു കൂടി സ്നേഹത്തോടു കൂടി വന്നപ്പോൾ, ഇവിടെ വന്നപ്പോൾ അതിനെക്കാട്ടിലുപരിയായിട്ട് ഏഹ് അമലിൻ വലിയൊരു ഏങ്കറാണ്. അപ്പോൾ എല്ലാ കലകളിലും എല്ലാ മേഖലയിലും വളരെ സധൈര്യം. അത് ഏങ്കറിന്റെ കേസ് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, എല്ലാത്തിനെയും വളരെ ബോൾഡായിട്ടൊരു സമൂഹത്തിനെ അഭിമുഖീകരിക്കാനുള്ള കരുത്തുണ്ട്, അതിനുള്ള കഴിവുണ്ട്. അതിന്റെ ഒരു തെളിവും കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു മേഖലയിൽ ബി ഡി എസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഏഹ് പലർക്കും ജനകീയമായിട്ടുണ്ട്. അത് പല വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഇപ്പോൾ പണ്ടത്തെക്കാളും കൂടുതലായിട്ടുള്ള കുട്ടികൾ ഇത്തരം മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്.